ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ അജിത് ചേങ്കോട്ടുകോണം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഒരു കവിത ചൊല്ലാമെന്നാണ് വിചാരിച്ചു വച്ചിരിക്കുന്നത്. അതായത് ഞാൻ എഴുതിയ കവിതയാണത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിത. ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലത്തിൽ ഞാൻ ചേങ്കോട്ടുകോണം തൊട്ടടുത്ത സ്റ്റോപ്പാണ്. അപ്പോൾ മിക്കവാറും ചെമ്പഴന്തിയിലോട്ട് ഞാൻ വരാറുണ്ട്. അങ്ങനെ ഗുരുദേവ സന്നിധിയിൽ വന്ന് തൊഴുതുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കവിത, അപ്പോൾ തന്നെ ഞാൻ പേനയെടുത്ത് എഴുതി ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എഴുതി തീർന്നൊരു കവിതയാണ്. ആ കവിത ചൊല്ലാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഈ കവിത ഞാൻ ഗുരുദേവൻ്റെ ആ പുണ്യ പൂജ്യ ആ പവിത്രമായ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ചൊല്ലുകയാണ്. തെങ്ങോല പൊക്കിക്കെട്ടി ചാണകം തെച്ചൊരു പുരയിൽ ചിങ്ങത്തിൻ ചതയ ദിനത്തിൽ ലോകത്തിൻ ജ്യോതി പിറന്നു. തെങ്ങോല പൊക്കിക്കെട്ടി ചാണകം തേച്ചൊരു പുരയിൽ ചിങ്ങത്തിൻ ചതയ ദിനത്തിൽ ലോകത്തിൻ ജ്യോതി പിറന്നു. സ്നേഹത്തിൻ പൊൻപ്രഭ വീശി ജ്ഞാനത്തിൻ പൊന്നൊളിയേകി കർമ്മത്തിൻ ദുരിതമകറ്റാൻ മന്ത്രങ്ങൾ മാനവനേകി. സ്നേഹത്തിൻ പൊൻപ്രഭ വീശി ജ്ഞാനത്തിൻ പൊന്നൊളിയേകി കർമ്മത്തിൻ ദുരിതമകറ്റാൻ മന്ത്രങ്ങൾ മാനവനേകി. ഹൃത്തിന്റെ വെളിച്ചം തേടി നാടാകെ അലഞ്ഞു നടന്നോർക്ക് ഉൾക്കാമ്പിൽ കുളിർമ നൽകിയ ശ്രീനാരായണ സദ്ഗുരുദേവ. ഹൃദിന്റെ വെളിച്ചം തേടി നാടാകെ അലഞ്ഞു നടന്നോർക്ക് ഉൾക്കാമ്പിൽ കുളിർമ നൽകിയ ശ്രീനാരായണ സദ്ഗുരുദേവ. ഉച്ചനീചത്വങ്ങൾ ഇവിടെ ഉഗ്രവിഷനാഗം പോലെ പത്തി വിടർത്തിയാടിയ നേരം ഗുരു ഈ ഭൂവിൽ ജന്മമെടുത്തു.
ഉച്ചനീചത്വങ്ങൾ ഇവിടെ ഉഗ്രവിഷനാഗം പോലെ പത്തി വിടർത്തിയാടിയ നേരം ഗുരു ഈ ഭൂവിൽ ജന്മമെടുത്തു. ജാതി മതങ്ങൾ ഏതായാലും മാനവരെല്ലാം നന്നാകുവാൻ ഊരാകെ ഉദ്ഘോഷിച്ച ശ്രീനാരായണ സദ്ഗുരുദേവ. ജാതി മതങ്ങൾ ഏതായാലും മാനവരെല്ലാം നന്നാകുവാൻ ഊരാകെ ഉദ്ഘോഷിച്ച ശ്രീനാരായണ സദ്ഗുരുദേവ. വന്ദിക്കുന്നേൻ ഞാൻ ഗുരുദേവ, നിൻ തിരുസന്നിധി വന്ദിക്കുന്നേൻ, ചുംബിക്കുന്നേൻ ഞാൻ ഗുരുമൂർത്തേ, തവ തിരുപാദം ചുംബിക്കുന്നേൻ. വന്ദിക്കുന്നേൻ ഞാൻ ഗുരുദേവാ, നിൻ തിരുസന്നിധി വന്ദിക്കുന്നേൻ, ചുംബിക്കുന്നേൻ ഞാൻ ഗുരുമൂർത്തേ, തവ തിരുപാദം ചുംബിക്കുന്നേ.
ശാന്തി ശാന്തി ശാന്തി.